അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലായി അൽഹംദുലില്ലാഹ് എന്ന് പറയാറുണ്ട്. നിസ്കാരത്തിന് ശേഷം നമ്മൾ 33 തവണ അൽഹംദുലില്ലാ പറയാറുണ്ട്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ 33 തവണ അൽഹംദുലില്ലാ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ സൂറത്തുൽ ഫാത്തിഹ ഉച്ചത്തിൽ ഓതി തുടങ്ങുന്നത് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. ശരിക്ക് ഈ ഒരു ദിക്റിൻ്റെ വികാരം എന്താണ്? അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട വികാരം എന്താണ്? ശരിക്ക് അള്ളാഹു എനിക്ക് തന്ന അളവറ്റ അനുഗ്രഹം. പടച്ചോൻ പറയുന്നുണ്ട്, ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണിക്കണക്കാക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. എണ്ണമറ്റ റബ്ബിൻ്റെ അനുഗ്രഹം, ഈ കണ്ണ്, ഈ കാത്, ഈ കാലുകൾ, ഈ കൈകൾ, ഈ കിഡ്നി, ഈ ഹൃദയം, ഈ കരള് എല്ലാം അള്ളാഹു എനിക്ക് സൗജന്യമായി തന്നതാണ്. എൻ്റെ ഉമ്മയുടെ വയറ്റിൽ ഞാൻ കിടക്കുമ്പോൾ എനിക്ക് കണ്ണ് വേണം, കാത് വേണം, കൈ വേണം, കാല് വേണം എന്നൊന്നും ഞാൻ എഴുതി കൊടുത്തിട്ടില്ല. അള്ളാഹു സൗജന്യമായി തന്ന ഈ അനുഗ്രഹങ്ങൾ ആവോളം നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. ആ അനുഗ്രഹം എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ കാലുകൾക്ക് ശേഷിയില്ലാതെ നിരത്തിലൂടെ നിരന്ന് നീങ്ങുന്ന മനുഷ്യരുടെ ആ ഒരു അവസ്ഥ നമ്മൾ മനസ്സുകൊണ്ട് കാണണം, കണ്ണുകൊണ്ടല്ല, ഹൃദയം കൊണ്ട് കാണാൻ സാധിക്കണം. ജീവിതം മുഴുവൻ ഇരുട്ടിലായി പോയ മനുഷ്യർ ഒന്ന് റോഡ് മുറിച്ച് കടക്കണമെങ്കിൽ അവരുടെ സഹായം തേടേണ്ടി വരുന്ന ആ ഒരു ദുരവസ്ഥ, ഗതികേട് നമ്മൾ ഹൃദയം കൊണ്ട് കാണണം. റബ്ബ് സുബ്ഹാനഹു വ തആല സൗജന്യമായി നമ്മുടെ ജീവിതത്തിൽ തന്ന ഈ അനുഗ്രഹങ്ങൾ ഓർത്തുകൊണ്ട് ആത്മാർത്ഥമായി അൽഹംദുലില്ലാഹ് എന്ന ഹൃദയത്തിൽ നിന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.